ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ്. നമുക്ക് മസാല ദോശ ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിനായി രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വേവിച്ചതിന് ശേഷം തൊലി കളഞ്ഞ് ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് കളർ മാറി വരുമ്പോഴേക്കും കറിവേപ്പില, പച്ചമുളക് നന്നായി ഒന്ന് ഇളക്കുക. അതിനുശേഷം സവോള ചെറുതായി ഒന്ന് അരിഞ്ഞത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഒന്ന് കുറുകി വരും.
നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലോട്ടിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നന്നായൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റണം, എങ്കിലേ അത് ടേസ്റ്റുള്ളൂ സത്യം പറഞ്ഞാൽ. പക്ഷേ എരിവ് കുറവായതുകൊണ്ട് ഞാനാണെങ്കിൽ ഇത്തിരി മുളക് പൊടി ഇട്ട് പോയി. അതാണ്. അത് കഴിഞ്ഞ് നമുക്ക് കായവും കൂടി ഇട്ട് നന്നായൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം പാൻ എടുത്ത് അതിലേക്ക് എണ്ണ തളിച്ചതിന് ശേഷം ദോശ ദോശ എന്റേതായ രീതിയിലാണ് ഞാൻ പരത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇതിലേക്ക് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അടുക്കി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങിൻ്റെ മസാല നമ്മളിതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ മസാല ദോശ. മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിടുക. അപ്പം നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്തത്.
ഞാനിനി പ്ലേറ്റിലോട്ടാക്കി കഴിച്ചിട്ട് റിവ്യൂ പറയാം. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയണതല്ല, ഞാൻ തന്നെ കഴിച്ച് നോക്കിയിട്ട് എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട്.